അള്ളാന്റെ റസൂല് അള്ളാന്റെ റസൂല് തൊട്ടപ്പുറത്ത് ഏതാനും വാരെ അപ്പുറത്തെ ഹയാത്തിലുണ്ട് എന്ന് ഉഹദിൽ പങ്കെടുത്ത ഉഹദീങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. മനസ്സിലാക്കണം നിങ്ങൾ, ഉഹദീങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ആളുകളുണ്ട്. ഉഹദ് ശുഹദാക്കളെ എന്ന് വിളിച്ചുകൊണ്ട് രോഗശമനത്തിന് വേണ്ടി, പ്രതിസന്ധികളിൽ നിന്ന് കരകയറാൻ വേണ്ടി, അപകടങ്ങളിൽ നിന്ന് രക്ഷ കിട്ടാൻ വേണ്ടി, പ്രയാസങ്ങളിൽ നിന്ന് മോചനം കിട്ടാൻ വേണ്ടി ഉഹദീങ്ങളെ എന്ന് പറഞ്ഞുകൊണ്ട് ഉഹദ് മൗലീദ് എന്ന പേരിൽ മൗലിദ് വരെ രചിച്ചുണ്ടാക്കിയിട്ട് ഉഹദ് ശുഹദാക്കളെ എന്നെ കാത്തോളണേ എന്ന് പറഞ്ഞുകൊണ്ട് അവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആളുകളുണ്ട്. മനസ്സിലാക്കണം, ഉഹദ് യുദ്ധത്തിൽ ജീവിച്ചിരിക്കുന്ന നേരത്ത് പോലും ഉഹദീങ്ങൾക്ക് അതേ പല കാര്യങ്ങളും മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. അള്ളാന്റെ റസൂല് തൊട്ടപ്പുറത്ത് ഹയാത്തിലുണ്ടെന്ന വിവരം പോലും സഹാബത്തിന് മനസ്സിലാകുന്നില്ല. അതുകൊണ്ടാണ് അവിടുന്ന് വധിക്കപ്പെട്ടു എന്ന് കേട്ടപ്പോൾ സഹാബത്ത് ഓടിപ്പോകുന്നത്. അവരങ്ങനെ തെറ്റിദ്ധരിക്കുകയാണ്, ഹബീബ് മരിച്ചു പോയിട്ടുണ്ട് എന്നവർ തെറ്റിദ്ധരിക്കുന്നു. അതുപോലെ തന്നെ സഹോദരങ്ങളെ, നബി തങ്ങൾ അവരെ വിളിക്കുന്നുണ്ടല്ലോ, ഇലയ്യ ഇബാദല്ലാ, അള്ളാഹുവിന്റെ അടിമകളെ ഓടിപ്പോകല്ലേ, എന്റെ അടുത്തേക്ക് വരൂ. ആ വിളി ജീവിച്ചിരിക്കുന്ന ഉഹദീങ്ങൾ വരെ കേൾക്കുന്നില്ല. എങ്കിൽ പിന്നെ അതേ ആ ഉഹദിൽ മറവിട്ട് കിടക്കുന്ന, അതല്ലെങ്കിൽ ഉഹദ് യുദ്ധത്തിൽ പങ്കെടുത്ത സഹാബിമാരെ നമ്മൾ ഇവിടെ നിന്ന് വിളിച്ചാൽ അവർ നമ്മുടെ വിളി കേൾക്കുമോ? കേട്ടുത്തരം ചെയ്യുമോ? അവർ നമ്മെ സഹായിക്കുമോ? ഒരിക്കലുമില്ല. അതുകൊണ്ട് തന്നെ ബദരീങ്ങളോടായാലും മുഹദീങ്ങളോടായാലും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിനോടാണെങ്കിൽ പോലും വിളിച്ചു പ്രാർത്ഥനയോ സഹായത്തേട്ടമോ നമുക്ക് അനുവദിക്കപ്പെട്ടതല്ല. ഇസ്ലാം അത് വലിയ പാപമായിട്ടാണ് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അത് സാന്ദർഭികമായിട്ട് ഞാൻ ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രം. സുഹൃത്തുക്കളെ, ഇവിടെ സഹാബിമാര് ജീവിച്ചിരിക്കുമ്പോൾ പോലും അവരുടെ കഴിവിന്റെ പരിധിയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ ഉഹദ് ശുഹദാക്കൾ അല്ലെങ്കിൽ ഉഹദീങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ പോലും അവർക്ക് പലതും കാണാൻ കഴിയുന്നില്ല, പലതും കേൾക്കാൻ കഴിയുന്നില്ല. എങ്കിൽ പിന്നെ വഫാത്തായ ഉഹദീങ്ങൾ ഇന്നും ലോകത്ത് അവരെ വിളിച്ചുകൊണ്ടിരിക്കുന്നവരെ കാണുന്നു, അവരുടെ ശബ്ദം കേൾക്കുന്നു, അവരെ സഹായിക്കുന്നു എന്ന വിശ്വാസത്തിന് എന്തടിസ്ഥാനമാണ് പ്രിയമുള്ളവരെ ഉള്ളത്? അപ്പൊ ഈ ചരിത്രത്തിൽ നിന്ന് സാന്ദർഭികമായി ആ ഒരു കാര്യം കൂടി നമ്മൾ ഉൾക്കൊള്ളേണ്ടതുണ്ട്. അപ്പൊ സുഹൃത്തുക്കളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ അവരെ വിളിച്ചുകൊണ്ടിരുന്നു. പലരും അത് കേൾക്കാൻ പോലും അവർക്ക് പരിഭ്രമം കൊണ്ട് അത് കേൾക്കാതെ അവരോടി അകലുകയാണ്. അങ്ങനെ ഈ സന്ദർഭം മുതലെടുക്കുകയാണ് ഖുറൈശി മുശ്രിക്കുകളിൽ പലരും. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ ഉണ്ട് എന്ന് മനസ്സിലായല്ലോ. അപ്പൊ ഉടനെ വന്ന് കഥ കഴിക്കാനായി അള്ളാഹുവിന്റെ റസൂലിന്റെ അടുത്തേക്ക് ഇങ്ങനെ എരച്ച് കയറുകയാണ് ശത്രുക്കൾ. ഉഹദിൽ നബി തങ്ങളെ ഇപ്പൊ നല്ല ചാൻസ് ആണെന്ന് മനസ്സിലാക്കുക. അധികം സഹാബത്തൊന്നും കൂടല്ലോ, ഇപ്പൊ നല്ല ചാൻസ് ആണെന്ന് മനസ്സിലാക്കിയപ്പോ അള്ളാഹിന്റെ റസൂലിന്റെ അടുത്തേക്ക് ഇങ്ങനെ ശത്രു എരച്ച് വരികയാണ്. ആ നേരത്ത് നബി തങ്ങൾ ഒരൊറ്റ ചോദ്യമാണ് സഹാബത്തിനോട്, മൻ യറുദ്ദഹും അന്നാ വഹുവ റഫീഖീ ഫിൽ ജന്നാ. ആരുണ്ട് എന്നെ പ്രതിരോധിക്കാൻ? ആരുണ്ട് ശത്രുക്കളെ തടയാൻ? അങ്ങനെ ആര് തയ്യാറാകുന്നുവോ വഹുവ റഫീഖീ ഫിൽ ജന്ന, അവൻ സ്വർഗത്തിൽ എന്റെ കൂട്ടുകാരനായിരിക്കും. അള്ളാന്റെ റസൂൽ ആവേശം പകർന്നു. ഫഖാതലു അൻഹു വാഹിദൻ, അതേ പൊരുതി സഹാബിമാർ ഓരോരുത്തർ ഓരോരുത്തരായി പടഞ്ഞു. ഹത്തസ്തശറൽ അൻസാറു സബ്അ, ഏഴ് സഹാബിമാർ അവിടെ തന്നെ മരിച്ചു വീണു. അള്ളാന്റെ റസൂലിനെ പ്രതിരോധിക്കാൻ വേണ്ടി ഞങ്ങളുടെ ജീവൻ പോയാലും ഹബീബിനൊന്നും സംഭവിക്കരുതെന്ന നിലക്ക് പൊരുതി മരിക്കുകയാണ് ആ സ്പോട്ടിൽ വെച്ച്. നബിതങ്ങളെ സംരക്ഷിക്കുന്നു എന്ന ഒരൊറ്റ കാരണത്താൽ ഏഴ് സഹാബിമാർ അവിടെ തന്നെ പിടഞ്ഞു വീണു മരിക്കുന്നു. പിന്നെ നേരത്തെ പറഞ്ഞ തൽഹ റളിയല്ലാഹു അൻഹുവാണ് സംരക്ഷിക്കുന്നത്, സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹുവാണ് സംരക്ഷിക്കുന്നത്, അബൂ ദുജാന റളിയല്ലാഹു അൻഹുവാണ് സംരക്ഷിക്കുന്നത്. ആ നേരത്ത് അള്ളാന്റെ റസൂലിനോട് ഒരാൾ ഒരു ചോദ്യം ചോദിക്കുകയാണ്, പ്രവാചകരെ പ്രവാചകരെ, ഞാനിപ്പാണ് കൊല്ലപ്പെട്ട ഞാൻ എവിടെയായിരിക്കും? ഒരൊറ്റ ചോദ്യം ഒരു സഹാബി പെട്ടെന്ന് വന്നിട്ട്, ഇപ്പൊ ഞാനാണ് കൊല്ലപ്പെട്ട ഞാൻ എവിടെയായിരിക്കും? അള്ളാന്റെ റസൂൽ ഉടനെ പറഞ്ഞു, ഫിൽ ജന്ന, സ്വർഗത്തിലായിരിക്കും. അദ്ദേഹത്തിന്റെ കയ്യിൽ അദ്ദേഹം ഇങ്ങനെ ഒരല്പ യുദ്ധരംഗത്തിൽ മാറി വിശന്നിട്ട് ഒരല്പം ഈത്തപ്പഴം ഇങ്ങനെ എടുത്ത് കടിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ അള്ളാന്റെ റസൂലിനെ കണ്ട സന്തോഷത്തിൽ ചോദിച്ച, ശത്രുവിന്റെ പോരാട്ടത്തിന്റെ നേരമാണ്, ഇപ്പൊ ഞാനാണ് കൊല്ലപ്പെട്ട അള്ളാന്റെ റസൂൽ ഞാൻ എവിടെയായിരിക്കും? സ്വർഗത്തിൽ എന്ന് പറഞ്ഞ ഉടനെ ആ വായിലേക്ക് വെച്ച കാരക്ക ഒരൊറ്റ ഏറാണ്. സുമ്മ ഖാതല ഹത്താ ഖുതിൽ. അദ്ദേഹം അങ്ങ് ഇറങ്ങി പോരാടി ഉടനെ അങ്ങ് ഷഹീദാവുകയാണ്. കണ്ടോ സുഹൃത്തുക്കളെ, പറയാനെന്ത് എളുപ്പമാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വളർത്തിയെടുത്ത സഹാബിമാർ, അവരുടെ ആ ഇസ്ലാമിനോടുള്ള കൂറ്, ആദർശത്തിന് വേണ്ടിയുള്ള പോരാട്ടം, അള്ളാഹുവിന്റെ കലിമ ഈ ലോകത്ത് ഉയർന്നു നിൽക്കണം എന്ന ഏറ്റവും വലിയ ദൃഢമായ തീരുമാനം, അതിനുവേണ്ടി ജീവൻ പുല്ല് പോലെ അവഗണിക്കുവാനുള്ള തീരുമാനം ആ രംഗത്ത് അങ്ങനെ ഒരുപാട് സഹാബിമാര്. ചുരുക്കി പറയട്ടെ സുഹൃത്തുക്കളെ, ഉഹദ് യുദ്ധത്തിൽ ബദറിൽ എത്രയോ ശത്രുക്കളാണ് പടഞ്ഞു മരിച്ചതെങ്കിൽ അതേ എണ്ണം ഉഹദിൽ മുസ്ലിമീങ്ങൾ ഷഹീദായി. എഴുപത് ശത്രുക്കളാണ്, എഴുപത് ശത്രുക്കൾ കൊല്ലപ്പെട്ടു. എഴുപതോളം ആളുകളാണ് അന്ന് ബന്ദികളായി പിടിക്കപ്പെട്ടത് ശത്രുപക്ഷത്ത് നിന്ന്. ഉഹദിൽ നേരെ മറിച്ചാ സംഭവിച്ചത്. എഴുപതോളം സഹാബിമാര് ഷഹീദുകളായി വധിക്കപ്പെട്ടു. അവരിൽ പ്രമുഖരായ ഹംസ റളിയല്ലാഹു അൻഹു, മുസ്അബ് റളിയല്ലാഹു അൻഹു പോലെയുള്ള ധാരാളക്കണക്കിന് സഹാബിമാർ വധിക്കപ്പെട്ടു കഴിഞ്ഞു. അങ്ങനെ ബാക്കി വന്ന സഹാബിമാരോട് പരാജയത്തിന്റെ കാരണത്തെ സംബന്ധിച്ച് പരിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചുകൊണ്ടിരുന്നു. നിങ്ങളുടെ അടുത്ത് ചില അപാകതകൾ സംഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ടായി യുദ്ധം പരാജയപ്പെട്ടത് എന്ന് മുസ്ലിം ഉമ്മത്തിന് ഖിയാമത്ത് നാൾ വരെയുള്ള എല്ലാവർക്കും അള്ളാഹു ഒരു പാഠം നൽകുകയാണ്. വലഖദ് സദഖകുമുല്ലാഹു വഅദഹു ഇദ് തഹസ്സൂനഹും ബിഇദ്നിഹി ഹത്താ ഇദാ ഫശിൽതും വതനാസഅതും ഫിൽ അംരി വഅസൈതും മിൻ ബഅദി മാ അറാകും മാ തുഹിബ്ബൂൻ മിൻകും മൻ യുരീദു ദുനിയാ വമിൻകും മൻ യുരീദുൽ ആഖിറ സുമ്മ സറഫകും അൻഹും ലിയബ്തലിയകും വലഖദ് അഫാ അൻകും വല്ലാഹു ദൂ ഫദ്ലിൻ അലൽ മുഅ്മിനീൻ. അല്ലാഹു പറയാണ്, വലഖദ് സദഖകുമുല്ലാഹു വഅദഹു, അല്ലാഹ് അവന്റെ കരാർ സത്യമായും നിങ്ങളോട് നടപ്പാക്കി. അല്ലാഹ് പറഞ്ഞിരുന്നു നിങ്ങൾക്ക് വിജയം ഉണ്ടാകുന്നു. പിന്നെന്തേ ഉഹദിൽ ആദ്യം വിജയം തന്നെ ഉണ്ടായത്? ആദ്യം വിജയം തന്നെയാണ് ഉഹദിന്റെ ആദ്യ രംഗത്ത് മുസ്ലിമീങ്ങൾ വിജയിക്കുക ചെയ്തത്. എപ്പോ? ഇത് തഹസ്സൂനഹും നിങ്ങൾ അവരെ കൊന്നു നശിപ്പിച്ചു കൊണ്ടിരുന്നപ്പോൾ, യുദ്ധം തുടങ്ങിയ നേരത്ത് വല്ലാത്ത ഒരു ഐക്യവും വല്ലാത്തൊരു അനുസരണബോധവും കാണിച്ച് വീറോടെ ശത്രുവിനോട് നിങ്ങൾ പോരാടി ഒറ്റക്കെട്ടായിരുന്നു പൊരുതിയപ്പോ അള്ളാഹു നിങ്ങളോട് പറഞ്ഞ വാഗ്ദത്തം അവൻ നിറവേറ്റിയിരുന്നു. എന്താ നിറവേറ്റി എന്താ നിറവേറ്റിയത്? നിങ്ങൾ വിജയിക്കും. അള്ള പറഞ്ഞത് കേട്ട സമയത്തൊക്കെ നിങ്ങൾക്ക് അള്ള വിജയം തന്നു. പക്ഷേ കുറച്ചങ്ങ് കഴിഞ്ഞപ്പോ ഹത്താ ഇദാ ഫശിൽതും, നമ്മൾ പഠിക്കണം ആ ചരിത്രം, നിങ്ങൾ ഭിന്നിച്ചു. വതനാസഅതും ഫിൽ അംരി, കാര്യത്തിൽ നിങ്ങൾ പരസ്പര വ്യത്യാസത്തിലായി തർക്കിച്ചു. അതേ മലമുകളിൽ നിർത്തിയിരുന്ന അമ്പതോളം വില്ലാളി വീരന്മാർ അവരോട് പറഞ്ഞിരുന്നു, സമരരംഗത്ത് അനുകൂലമാണെങ്കിലും പ്രതികൂലമാണെങ്കിലും നിങ്ങളെ ഏൽപ്പിച്ച ഡ്യൂട്ടി ഇവിടെ തന്നെ ഉറച്ചു നിൽക്കലാണ്, ഒരിക്കലും ഇറങ്ങരുത്. അതേ പക്ഷേ ആ വിഷയത്തിൽ സമരം അങ്ങ് മുസ്ലിമീങ്ങൾക്ക് അനുകൂലമായിട്ട് ശത്രു വിട്ടേച്ചു പോയിട്ടുള്ള സമ്പത്ത് വാരിക്കൂട്ടുന്നത് കണ്ടപ്പോൾ നിങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസം സംഭവിച്ചു. വഅസൈതും മിൻ ബഅദി മാ അറാകും മാ തുഹിബ്ബൂൻ, നിങ്ങൾ ഇഷ്ടപ്പെടുന്നത് നിങ്ങൾ കണ്ടപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതിനെ നിങ്ങൾക്ക് കാണിച്ചു തന്നു, വിജയം നിങ്ങൾക്ക് കണ്ടില്ലേ? പക്ഷേ നിങ്ങൾ പിന്നെയും അള്ളാഹുവിനെ അനുസരണക്കേട് കാണിച്ചു. മിൻകും മൻ യുരീദു ദുന്യാ, നിങ്ങളിൽ നിന്ന് ചിലര് ദുന്യാവിനെ മോഹിച്ചില്ലേ? കണ്ടോ, ആ ഗനീമത്ത് വാരാൻ വേണ്ടി പടക്കളത്തിലേക്ക് ഇറങ്ങാൻ വേണ്ടി തീരുമാനിച്ചില്ലേ കുറെ ആളുകൾ? നേതാവ് പറഞ്ഞില്ലേ ഇറങ്ങരുത്, പക്ഷെ അവരിറങ്ങിയില്ലേ? എന്തായിരുന്നു ലക്ഷ്യം? ഗനീമത്ത് കൈ കിട്ടണം. അപ്പൊ നിങ്ങളിൽ ചിലര് ദുന്യാവ് മോഹിച്ചു. വമിൻകും മൻ യുരീദുൽ ആഖിറ, നിങ്ങളിൽ തന്നെ പരലോകം ഉദ്ദേശിച്ച് അവിടെ തന്നെ നിന്നവരുമുണ്ട്. പക്ഷേ അല്ല പിന്നെയും നിങ്ങളോട് കാരുണ്യം ചെയ്തില്ലേ? യുദ്ധത്തിൽ ശത്രുക്കൾക്ക് വേണമെങ്കിൽ നിങ്ങളെ എല്ലാവരെയും നശിപ്പിക്കാമായിരുന്നു. പക്ഷേ സുമ്മ സറഫക്കും അൻഹും, ശത്രുവിനെ നിങ്ങളിൽ നിന്ന് അല്ല തിരിച്ചുവിട്ടതാ. അവർക്ക് വിജയം കിട്ടിയിട്ട് പോലും നൂറ് ശതമാനം ശത്രു മുതലെടുത്തിട്ടില്ല. അല്ലാതെ തോന്നിപ്പിച്ചില്ല അവർക്ക്. വേഗം വിജയഭേരി മുഴക്കിയിട്ട് ജയിച്ചോ എന്നും പറഞ്ഞിട്ട് പോകാനാണ് അവർ തീരുമാനിച്ചത്. അത് അള്ള ചെയ്തൊരു അനുഗ്രഹമായിരുന്നു എന്നാണ് അള്ള പറയുന്നത്. വലഖദ് അഫാ അൻകും, ആവട്ടെ സംഭവിച്ചതൊക്കെ സംഭവിച്ചു, അള്ള നിങ്ങൾക്ക് മാപ്പ് ചെയ്തു തന്നിരിക്കുന്നു. അല്ലാഹു ദൂ ഫദ്ലിൻ അൽ മുഅ്മിനീൻ, സത്യവിശ്വാസികളോട് ഏറെ ഔദാര്യമുള്ളവനാണ് അല്ലാഹു തആല എന്ന് പറഞ്ഞ് അവർക്ക് അള്ളാഹ് ആശ്വാസം നൽകുകയാണ്. സമരരംഗത്തുണ്ടായ ആ പ്രയാസങ്ങളിലെ ആക്ഷേപമില്ലാതെ ഒരു പാഠം പഠിപ്പിച്ചു കൊടുക്കുകയാണ്. വിജയം നിങ്ങൾക്ക് യുദ്ധരംഗത്തുണ്ടായി അള്ള പറഞ്ഞത് കേട്ടപ്പോ നമ്മളൊക്കെ മനസ്സിലാക്കണം, അള്ളാന്റെ കൽപ്പന അനുസരിച്ച് ജീവിക്കുന്നിടത്തോളം വിജയം ഉണ്ടാകും. എവിടെയെങ്കിലും അപാകത സംഭവിച്ചാൽ അതിനനുസരിച്ച് പരാജയം ഉണ്ടാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, യഹ്ഫദില്ലാ, നീ അള്ളാനെ സൂക്ഷിക്കണം, യഹ്ഫദുക, എങ്കിൽ അള്ളാഹ് നിന്നെ സൂക്ഷിക്കും. നീ അള്ളാനെ സൂക്ഷിച്ചാൽ അള്ളാഹ് നിന്നെ സൂക്ഷിക്കും. യഹ്ഫദില്ലാഹ തജിദുഹു തുജാഹക, നീ അള്ളാന്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിച്ച് അവനെ കാത്തു രക്ഷിച്ച് അവന്റെ കൽപ്പനകളെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് നീ ജീവിച്ചാൽ തജിദുഹു തുജാഹക, നിനക്കവനെ നിന്റെ കൺമുമ്പിൽ കാണാം. നീ പ്രയാസപ്പെടുമ്പോ അവന്റെ സഹായമുണ്ടാകും. നീ വിളിച്ചാൽ അവൻ ഉത്തരം തരും. നിന്റെ പ്രതിസന്ധികളിൽ നീ തളരൂല. എപ്പോ? നീ അള്ളാനെ സൂക്ഷിച്ച് ജീവിക്കുകയാണെങ്കിൽ. ഇവിടെ എന്താ സംഭവിച്ചത്? അള്ളാഹുവിന്റെ റസൂലിന്റെ കൽപ്പനയ്ക്ക് എതിര് ചെയ്തു. അവിടെ നിന്ന് ഇറങ്ങരുത് ഒരിക്കലും ആ മലയുടെ മുകളിൽ നിന്നൊന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇറങ്ങി ഇറങ്ങി ഇറങ്ങാതെ അവിടെ നിന്ന സമയത്തൊക്കെ ശത്രുവിനെ അരിഞ്ഞു വീഴ്ത്തിക്കൊണ്ട് യുദ്ധരംഗം സജീവമായിരുന്നു. യുദ്ധം മുസ്ലിമീങ്ങൾക്ക് അനുകൂലമായിരുന്നു ഉഹദിന്റെ ആദ്യഘട്ടം. പക്ഷേ അവർക്കിടയിൽ ഭിന്നത വന്നു. അള്ളാന്റെ റസൂലിന്റെ കൽപ്പനക്ക് എതിര് വന്നു. അരുതാത്തതവര് ചെയ്തു. ഒരല്പം ഭൗതികമായ മോഹം അവരുടെ മനസ്സിൽ കടന്നുകൂടി. അപ്പോഴോ യുദ്ധത്തിന്റെ ഗതിയങ്ങ് മാറി. വിജയമുണ്ടായിരുന്ന യുദ്ധമതാ പരാജയത്തിലേക്ക് കൂപ്പുകുത്തുന്നു. ഇത് അള്ളാഹ് ഓർമ്മപ്പെടുത്തി. ഇത് അള്ളാഹ് ഓർമ്മപ്പെടുത്തി. നമ്മൾ മനസ്സിലാക്കണം ആരാണ് ഈ ആളുകളൊക്കെ. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സ്വഹാബത്ത. അവരുടെ ഇടയിലുണ്ടായ അച്ചടക്കമില്ലായ്മയും അവരുടെ ഇടയിലുണ്ടായ അഭിപ്രായ വ്യത്യാസങ്ങളും അല്പനേരത്തെ നേരത്തേക്ക് നീണ്ടിരുന്നപ്പോഴേക്ക് ഒരു യുദ്ധത്തിന്റെ വിജയത്തെ തന്നെ ബാധിച്ചു എന്ന് വന്നാൽ, ആ സ്വഹാബത്തിന്റെ ഒരു ആയിരം അയലത്തെത്താൻ യോഗ്യതയില്ലാത്ത നമ്മുടെ ജീവിതത്തിൽ പാപങ്ങൾ വന്നാൽ എത്രത്തോളം അള്ള പിടിക്കും, എത്രത്തോളം നമുക്ക് പരാജയം ഉണ്ടാകും എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അത് ഇതിൽ നിന്ന് ഉൾക്കൊള്ളേണ്ടുന്ന ഒരു പാഠമാണ്.